ഹലോ ഹലോ, ഏവർക്കും Americanvishesham പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ നമ്മുടെ ഗാർഡനിൽ കോവയ്ക്ക ചെടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല നാടൻ ഉരുണ്ട കോവയ്ക്കയാണ്, കാണുമ്പോഴേ അറിയാം നല്ല അടിപൊളി ടേസ്റ്റാണ്. നീളമുള്ള കോവയ്ക്കനേക്കാളിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ നാടൻ ഈ ടൈപ്പിലുള്ള കോവയ്ക്ക. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ മരത്തേമേൽ കിളിക്കുന്ന കണക്കൊന്നും ഇതത്ര നന്നായിട്ടൊന്നും പിടിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതകത്തേക്ക് നമ്മളെപ്പോഴും കൊണ്ടുവയ്ക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൾ ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇത് അകത്തേക്ക് വെച്ചില്ലെങ്കിൽ ഈ ചെടികളെല്ലാം പട്ടുപോകും. കാരണം നാട്ടിൽ നിന്ന് വരുന്ന ചെടികളെല്ലാം, എന്ന് വെച്ചാൽ നാട്ടിലത്തെ കോവയ്ക്ക, പടവലങ്ങ അതൊക്കെ ഒരു 65 ഡിഗ്രിയിൽ മാത്രമേ സ്റ്റേ ചെയ്യത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള പ്ലാന്റൊക്കെ നമ്മൾ ഒരു ചട്ടിയിലേക്ക് വെച്ചിട്ട് വേണം നമ്മൾ നടാനായിട്ട്. അപ്പോൾ ടൈം ആകുമ്പോൾ നമുക്ക് അകത്തേക്ക് വെക്കുകയും ചെയ്യാം. ഒരു മദേഴ്സ് ഡേ ഒക്കെ ആകുമ്പോഴത്തേന് ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കായ്കൾ പിടിക്കുകയും ചെയ്യും. അപ്പോൾ 2 ബ്രാഞ്ച് നല്ല കട്ടിയായിട്ട് വെക്കുക. നമ്മുടെ കോവയ്ക്ക പ്ലാന്റ് റെഡി. ഇഷ്ടമായാൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.